ഒരോളം സൃഷ്ടിക്കാൻ തന്നെയാണ് ഈ സദാശിവം വന്നിരിക്കുന്നത്.
ഞാൻ ചോദിച്ച ചോദ്യം വളരെ നിസ്സാരാണ്. നിങ്ങൾ പറയുന്നു കേരളത്തിലെ കർഷകരോട് സംസ്ഥാന സർക്കാരിന് വലിയ പ്രശ്നമാണ്, കർഷകരെ ബുദ്ധിമുട്ടിക്കുന്നു.
അതൊക്കെ നാട്ടുകാർക്കറിയാവുന്ന കാര്യമല്ല.
എന്ന് പറയുമ്പോ കേരളത്തിനകത്ത് നെൽ കർഷകർക്ക് നെല്ലിന് നൽകുന്ന പണത്തേക്കാൾ ഒരു രൂപ കൂടുതലുള്ള ഏതെങ്കിലും ഒരു സംസ്ഥാനം, കോൺഗ്രസ് ഭരിക്കുന്ന സംസ്ഥാനത്തോ ബി ജെ പി ഭരിക്കുന്ന സംസ്ഥാനത്തോ രാജ്യത്തുണ്ടോ?
അത്രയും വേണോ? വേണം, കുറച്ച് കടുപ്പത്തിരിക്കും.
കേരളത്തിൽ ക്വിന്റലിന് രണ്ടായിരത്തി മുന്നൂറാണ് കൊടുക്കുന്നതെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഉത്തർപ്രദേശിൽ ഞാൻ നോക്കുമ്പോൾ രണ്ടായിരത്തി മുന്നൂറ്റി ഇരുപത് രൂപ ക്വിന്റലിനുണ്ടെന്നാണ് ഞാൻ കാണുന്നത്. ഗൂഗിളിൽ സെർച്ച് ചെയ്തതാണ് ഞാൻ കാണുന്നത്. അതാണ്.
ജനത്തിന്റെ വാർത്തയായിരിക്കും, ജനത്തിന്റെ വാർത്തയായിരിക്കും.
നിങ്ങൾക്ക് നോക്കാം.
അതിന്റെ
ജനത്തിന്റെ വാർത്തയല്ല സഹോദര, ഗൂഗിളിൽ ഞാൻ സെർച്ച് ചെയ്തെടുത്ത വാർത്തയാണ്. ഇംഗ്ലീഷിലാണ് ഈ വാർത്ത കിടക്കുന്നത്. താങ്കൾക്ക് അറിയാമെങ്കിൽ താങ്കൾ വായിച്ചു നോക്കുക.
എനിക്ക് എഴുതാനല്ലേ സാറേ അറിയൂ, വായിക്കാറില്ലല്ലോ.
ഈ എത്രയോ കാലം നമ്മുടെ ഈ Palakkad M P M L A ആയിട്ട് ഒരുപാട് ആൾക്കാർ നിന്നിട്ടുണ്ടായിരുന്നു. മെഡിക്കൽ കോളേജ് വേണം, മെഡിക്കൽ കോളേജ് വേണം, പത്ത് ഇരുപത്തഞ്ച് കൊല്ലം മുമ്പ് തൊട്ടാ അതായത് അവതരിപ്പിച്ചിട്ട് ഷാഫി വരണ്ട വന്നു ഇവിടെ ഒരു മെഡിക്കൽ കോളേജ് കിട്ടാൻ ഞങ്ങൾക്ക്. ഇപ്പോ ഞങ്ങൾക്ക് ഇവിടെ മെഡിക്കൽ കോളേജായി.
ഇവൻ ശരിയല്ല.
അല്ല, മെഡിക്കൽ കോളേജ് വന്നതൊക്കെ നന്നായിട്ടുള്ളത് തന്നെയാണ്. പക്ഷെ അവിടെ ഇപ്പൊ കിടത്തി ചികിത്സിക്കാൻ തുടങ്ങി എലക്ഷൻ അല്ലല്ല, എ- ഈ ഒരു ഇപ്പോഴും ആളുകള് ഇപ്പോഴും ആളുകള് അത്യാവശ്യമായിട്ടുള്ള സർജറി പോലുള്ള ആവശ്യങ്ങളൊക്കെ വന്നു കഴിഞ്ഞാൽ തൊട്ടടുത്തുള്ള തൃശ്ശൂര്, കോയമ്പത്തൂര് പോകേണ്ട ഗതികേടിലാണുള്ളത്.
അങ്ങനെ പറഞ്ഞു കൊടുക്കണ രമണ.
അല്ല അല്ല ഈ മെഡിക്കൽ കോളേജിന്റെ വിഷയത്തിൽ കൃത്യമായിട്ട് പറയാനുള്ളത്, ഈ പാലക്കാട് നിന്ന് ഉണ്ടായിട്ടുള്ള മുഖ്യമന്ത്രിമാരുണ്ട്. ഇവിടെ വി എസ് അച്യുതാനന്ദ മുഖ്യമന്ത്രി മുഖ്യമന്ത്രിയായിട്ടുണ്ട്. അതുപോലെ തന്നെ ന- നായനാരും അ- അതുപോലെ തന്നെ ഇ എം എസ് ഉൾപ്പെടെയുള്ള ആളുകൾ മുഖ്യമന്ത്രിയായിട്ടുണ്ട്.
അതെ അതെ.
ഈ ക- ആളുകളൊന്നും കൊണ്ടുവരാത്ത ഏറ്റവും വലിയ വികസനമാണ് ഈ പാലക്കാടിനകത്ത് ഷാഫി പറമ്പിലിന്റെ നേതൃത്വത്തിൽ.
ശരി ശരി.
മൂന്ന് മുഖ്യമന്ത്രിമാരുണ്ടായിട്ട് നമ്മുടെ ചെക്കൻ വേണ്ടി വന്നു അതൊന്ന് കൊണ്ടുവരാൻ. അതാണ്.
ശരി, ഞാൻ പിടിച്ചുതരാം. ശരി ശരി. അല്ല, ഞാൻ ഒരു മിനിറ്റ് ഒരു മിനിറ്റ്. ഹർഷ മറുപടി, ഹർഷ മറുപടി.
അല്ല, തീർച്ചയായിട്ടും രണ്ടായിരത്തി പതിനാറില് രണ്ടായിരത്തി പതിനാറിൽ എന്തായിരുന്നു പാലക്കാട് മെഡിക്കൽ കോളേജിന്റെ സ്ഥിതി എന്നുള്ളത് ഈ നാട്ടിലുള്ള മനുഷ്യർക്ക് മുഴുവൻ അറിയാം.
ശരി.
ഒരു അക്കാദമിക് ബ്ലോക്കും ഒരു ഹോസ്റ്റലും മാത്രമായിരുന്നു ഉമ്മൻചാണ്ടി സർക്കാർ ഇറങ്ങി പോകുന്ന ഘട്ടത്തിൽ ആ ക്യാമ്പസിന്റെ സ്ഥിതി എന്ന് മാത്രമല്ല, മെഡിക്കൽ കൗൺസിലിന്റെ അംഗീകാരം പോലും ഇല്ലാതെ അവിടെ അഡ്മിഷൻ എടുത്തിരുന്ന മൂന്ന് ബാച്ചുകളുടെ ഭാവിയടക്കം അവതാളത്തിലായ സാഹചര്യം അടക്കം അവിടെ നിലനിന്നിരുന്നു.
ആ എന്നിട്ട് എന്നിട്ട് എന്നിട്ട്
അത് കഴിഞ്ഞ് ഇന്നുള്ള നിലയിലേക്ക് അവിടെ I P ഉൾപ്പെടെ ഒ പി ഉൾപ്പെടെയുള്ള പ്രവർത്തനങ്ങളെ മുന്നോട്ട് കൊണ്ടുപോകുന്നതിനകത്തും ആ ഈ കഴിഞ്ഞ എട്ട് വർഷക്കാലം ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി വളരെ കൃത്യമായിട്ടുള്ള ഇടപെടൽ നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്.
ഈ കാലയളവിൽ ഈ കാലയളവിൽ പാലക്കാടിന്റെ എം എൽ എ ആരായിരുന്നു?
അതിനകത്ത് അതിനകത്ത് ഘട്ടത്തിലും, ഈ ഘട്ടത്തിലും, ഈ ഘട്ടത്തിലും അല്ല, ഈ
ഈ കാലയളവിൽ പാലക്കാടിന്റെ എം എൽ എ ആരായിരുന്നു?
അല്ല, അത് പിന്നെ
അല്ല അഭിനയ അഭിനയ ഇവിടെ നിന്ന് കിലോമീറ്ററുകൾ മാത്രം അപ്പുറത്താണല്ലോ മോയിൻ സ്കൂള്. ഈ കേരളത്തിൽ തന്നെ ഏറ്റവും അധികം വിദ്യാർത്ഥികൾ പഠിക്കുന്ന സ്കൂളാണല്ലോ. കേരളത്തിലെ മറ്റെല്ലാ സ്കൂളുകളും കേരളത്തിലെ മറ്റെല്ലാ സ്കൂളുകളും കേരളത്തിലെ മറ്റെല്ലാ സ്കൂളുകളും
എന്താന്ന് വെച്ചാ ഒന്ന് പറഞ്ഞു തുലയ്ക്കണോ?
കേരളത്തിലെ മറ്റെല്ലാ സ്കൂളുകളും ഹൈടെക് ആകുമ്പോ ഏറ്റവും മികച്ച ഡിജിറ്റൽ ക്ലാസ് റൂമുകൾ ഒരുക്കുമ്പോ എന്താ മൊയിൻ സ്കൂളിനകത്ത് മാത്രം സാധ്യമല്ലാത്തത്? പാലക്കാടിന്റെ എം എൽ എ പാലക്കാടിന്റെ എം എൽ എ എങ്ങനെയാണോ വികസനം മുടക്കിയായി മാറുന്നത് എന്നതിന്റെ ഏറ്റവും വലിയ ഉദാഹരണം തന്നെയാ മൊയിൻ സ്കൂൾ.
ഞാൻ പറയാം, ഞാൻ പറയാം. ഞാൻ പറയാം. ആ, ശരി. അതായത് അതായത് ഞാൻ പറയട്ടെ, ഞാൻ പറയട്ടെ ഞാൻ പറയട്ടെ
എന്റെ വായിക്കാത്ത കയറിയിരുന്ന് വിടുവിച്ചാലേ ശരിയാവും.
ഞാൻ പറയട്ടെ, കഴിഞ്ഞ എട്ട് കൊല്ലം കഴിഞ്ഞ എട്ട് കൊല്ലം പാലക്കാട് മെഡിക്കൽ കോളേജിൽ ഉണ്ടായ വികസനം ഇടതുപക്ഷത്തിന്റെ വികസനം. കഴിഞ്ഞ എട്ട് കൊല്ലം ബോയ്സ് സ്കൂളിൽ ഉണ്ടാകാത്ത വികസനം ഷാഫി പറമ്പ്. അതെങ്ങനെയാ സാർ ഇത് രണ്ടും കൂടെ ചേരുന്നത് എങ്ങനെയാ?
പിന്നെ നാണക്കെടുത്ത്.
എനിക്ക് ചോദിക്കാനുള്ളത്, രണ്ടായിരത്തി പതിനാറിൽ എൽ ഡി എഫ് സർക്കാർ അധികാരത്തിൽ വന്നപ്പോൾ പ്രകടന പത്രിക പറഞ്ഞു, ഞങ്ങൾ അധികാരത്തിൽ വന്നാൽ ഒരു തുള്ളി മദ്യം കൊടുക്കുകയില്ലെന്ന്. എന്നാൽ നിന്നിപ്പോൾ അ- ഇന്ന് ഇന്നിപ്പോൾ ഈ എട്ട് വർഷം കൊണ്ട് എണ്ണൂറ്റി അറുപത് ബാറായി കേരളത്തിൽ. ആയി- അയ്യായിരത്തി അറുന്നൂറ്റി അറുപത് കള്ള് ഷാപ്പുകൾ, മുന്നൂറ്റി അമ്പത് വിദേശ മദ്യ ഷാപ്പുകൾ, ബീർ വൈൻ പാർലറുകൾ.
എണീറ്റ് വരണ്ടേയിരുന്നു.
ഞങ്ങൾക്ക് സമാധാനമില്ല. സ്ത്രീ സുരക്ഷിതത്വം, സ്ത്രീ ശാക്തീകരണം എന്നൊക്കെയായിരുന്നു നമ്മുടെ സർക്കാർ പറഞ്ഞത്. പക്ഷേ ഈ മദ്യം ഇങ്ങനെ ഒഴുകുന്നതുകൊണ്ട് ആത്മഹത്യയായിരുന്നു, കൊലപാതകമായിരുന്നു, വിവാഹമോചനമായിരുന്നു, എല്ലാം അങ്ങേറുന്നു. അപ്പൊ എന്താണ് സ്ഥിതി ഇന്ന് കേരളത്തിൽ? വികസനത്തിന്റെ പാതയിലേക്ക് ഉദിച്ചുമായി നാട് പറയുമ്പോൾ ഒരു വികസനവും ഒരു കുടിയന്റെ വീട്ടിൽ നടക്കുന്നില്ല. ഒരു കുടിയന്റെ വീട്ടിലും വികസനമില്ല. അപ്പൊ എന്താണ് നിങ്ങളന്ന് സിനിമാ നടന്മാരെ കൊണ്ട് പറയിപ്പിച്ച കള്ളം പറ ഓർമ്മയുണ്ടോ? എല്ലാവർക്കും ഓർമ്മയില്ലേ?
എന്താ ഉറക്കം വരുന്നു.
അതാ നോക്കൂ, മുറ്റത്തൊരു മൈന.
കേരളത്തെ മദ്യവിമുക്തമാക്കാൻ പ്രതിജ്ഞാബദ്ധരാണ് എൽ ഡി എഫ് മുന്നണി.
എൽ ഡി എഫ് വന്നാൽ മദ്യവർജനത്തിന് ജനകീയ പ്രസ്ഥാനം ആരംഭിക്കും. മദ്യനയം സുതാര്യമായിരിക്കും, അഴിമതിയില്ലാത്തതായി.
എൽ ഡി എഫ് വരും, എല്ലാം ശരിയാകും.
ഇന്നത്തെ സ്ഥിതി എന്താണ് കേരളത്തിൽ? സ്ത്രീക്ക് സുരക്ഷിതത്വമുണ്ടോ? സ്ത്രീക്ക് സംരക്ഷണമുണ്ടോ? ഒ- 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 ഒറ്റയ്ക്ക് കിടന്നുറങ്ങാൻ പറ്റുന്നില്ല. ഞങ്ങൾക്ക് ഞങ്ങളെ കുടിയന്മാരായ മക്കളെ പേടിക്കേണ്ടി വരുന്നു. വിവാഹപ്രായമുള്ള ബ- മക്കളെ ഭർത്താവ് കുടിയനായ ഭർത്താവിനടുത്ത് വെക്കാൻ അമ്മയ്ക്ക് പേടിയാകുന്നു. ഇതാണ് ഇന്ന് കേരളത്തിന്റെ സാഹചര്യം. അപ്പൊ എന്താണ് ഇതിനെക്കുറിച്ച് താങ്കൾക്ക് പറയാനുള്ളത്?
ഉത്തരം പറ.
കുടിയനായ ഭർത്താവിനെയും കുടിയനായ മകനെയൊക്കെ നമുക്ക് നല്ല വഴിക്ക് കൊണ്ടുവരാം. അതിനകത്ത് നമ്മുടെയൊക്കെ ഇടപെടലുണ്ടാവും.
ആ, അത് personal അല്ല, personal അല്ല.
അല്ല, പറയട്ടെ, പറയട്ടെ, പറയട്ടെ.
അതിനുവേണ്ടി അതിനുവേണ്ടി ഒരു ഇരുന്നൂറ് ബാറുകൾ ഉടനെ സ്റ്റാർട്ട് ചെയ്യുന്നതാണ്.
പറയട്ടെ.
ഈ നേരത്തെ നിങ്ങൾ പറഞ്ഞല്ലോ രണ്ടായിരത്തി പതിനാറിലെ പ്രകടന പത്രിക, ആ പ്രകടന പത്രികയിൽ ആ അധ്യായം ഒന്ന് അങ്ങ് കാണിച്ചു തന്നെ. ആ അധ്യായം
ഒരു പ്രശ്നമുള്ള എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആശോ, ഇപ്പൊ ജനം ഒരു ചോദ്യം ചോദിക്കുമ്പോ കണക്ക് കാണിക്കൂ, അതിന്റെ രേഖ കാണിക്കൂ നമ്മൾ പറയുന്നത്.
എന്ത് ചെയ്യാനാടാ, ഞാൻ ഇങ്ങനൊരു ദുരന്തനായി പോയി.
വികസനത്തിന്റെ കാര്യത്തില് മറ്റാര് എൽ ഡി എഫ് സർക്കാരിനെ കുറ്റപ്പെടുത്തിയാലും ഞാൻ അതിനോട് യോജിക്കില്ല. മാധുവിന് അറിയാമോ, രണ്ടായിരത്തി പതിനാറില് ഉണ്ടായിരുന്ന സ്ഥാപനം കഴിഞ്ഞ എട്ട് വർഷം കൊണ്ട് അൻപത് ഇരട്ടിയാക്കി വർദ്ധിപ്പിച്ച സർക്കാരാ. ഞാൻ പറയുന്നത് ബാറുകളെ കുറിച്ചാണ്. എന്നിട്ടാണ് ആർഷോ പറഞ്ഞത്, ആ അമ്മച്ചിയോട് പറഞ്ഞത് പ്രകടന പത്രികയിൽ മദ്യനിരോധനം പറഞ്ഞിട്ടുണ്ടോ?
ശരി.
ഞാൻ പറഞ്ഞു തരാം. രണ്ടായിരത്തി പതിനാറിലെ നിങ്ങളുടെ പ്രകടന പത്രികയിലെ അഞ്ഞൂറ്റി അൻപത്തി രണ്ടാം ഖണ്ഡിക എടുത്തു വായിച്ചു നോക്ക്.
ശരി.
വല്ല കാര്യം ഉണ്ടായിരുന്നോടാ?
ഓക്കെ, മതി മതി മതി.
നിക്ക്. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ പ്രകടന പത്രികയുടെ എണ്ണൂറ്റി എൺപത്തി മൂന്നാം ഖണ്ഡിക അതെടുത്ത് വായിച്ചു എന്നിട്ട് സംസാരിക്ക്, കള്ളത്തരം പറയരുത്.
ശരി ശരി, ഇരിക്കൂ ഇരിക്കൂ.
കിട്ടിയല്ലോ, ഇവിടെ ഇരി.
നമുക്കറിയാലോ രണ്ടായിരത്തി പതിനാറിന് മുൻപ് സാറേ അങ്ങും ഞാനും ഈ നാട്ടിലുണ്ടായിരുന്നല്ലോ. എന്തായിരുന്നു നമ്മുടെ നാട്ടിലെ സ്കൂളുകളുടെ സ്ഥിതി? എന്തായിരുന്നു നമ്മുടെ നാട്ടിലെ സർക്കാർ സ്ഥാപന സർക്കാർ സ്ഥിതി?
ഓക്കേ, ശരി. അപ്പൊ ബാറ് മാത്രമല്ല സ്കൂളും വികസിപ്പിച്ച ചരിത്രം പറയുകയാണ് അദ്ദേഹം.
നമ്മുടെ നാട്ടിലെ പൊതുമേഖലാ സ്ഥാപനങ്ങളുടെ സ്ഥിതി
ശരി ശരി, ആർഷോ വേറെ ചോദ്യമുണ്ട്. ആർഷോ.
എന്റെ പൊന്നെ, ഒന്ന് മിണ്ടാതിരിക്കാം.
സർക്കാർ തന്നെ അല്ല, ഈ സർക്കാരിന്റെ വികസന നേട്ടങ്ങളെ കുറിച്ച് പറയുമ്പോ മാതൃഭൂമിക്ക് പൊള്ളണ്ട, ഞങ്ങൾ പറഞ്ഞു കുറിച്ചിട്ടുണ്ട്.
ശരി.
എന്റെ പ്രിയപ്പെട്ട ഇടതുപക്ഷ സുഹൃത്ത്,
നോക്കൂ. അല്ല, ഹർഷോ, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്.
ഒരേ ചോദ്യം, ഒരേ ചോദ്യം ചോദിച്ച ഘട്ടത്തിൽ മാതൃഭൂമിക്ക്
എന്റെ പ്രിയപ്പെട്ട ഇടതുപക്ഷ സുഹൃത്തിനോട്
ശരി.
അവതാരികയ്ക്ക് പ്രയാസം
ഹർഷോ, ഒരു മിനിറ്റ്. ഹർഷോ, ഇതൊരു ലൈവ് ചർച്ചയല്ലേ?
വലിയ ശല്യമായില്ല, ഒന്ന് മിണ്ടാതിരിക്കും.
ഏറ്റവും കൂടുതൽ സംസാരിക്കുന്ന ഹർഷോയാ. പക്ഷെ ഒരാളൊരു ചോദ്യം ചോദിച്ചാൽ നമുക്ക് ഇരുപത് മിനിറ്റ് മറുപടി പറയാൻ പറ്റില്ല, എല്ലാവർക്കും കൊടുക്കട്ടെ.
എടാ നിനക്ക് വേറെ പണിയില്ലേ? ഈ എന്റെ സൽവാനക്കായിട്ട് വർത്താൻ പറഞ്ഞിരിക്കാൻ.
നെല്ലിന്റെ വിഷയം പറഞ്ഞപ്പോൾ ഉത്തർപ്രദേശിനെ കുറിച്ച് പറഞ്ഞു, മെഡിക്കൽ കോളേജിനെ പറ്റി പറഞ്ഞപ്പോൾ എം സി ഐ അംഗീകാരം ഉണ്ടോന്ന് പറഞ്ഞു. ഇത് ഉണ്ടാക്കി കൊടുക്കേണ്ടത് ഇവിടുത്തെ ഷാഫിയാണോ? ഇവിടുത്തെ സംസ്ഥാന സർക്കാരല്ലേ അത് ഉണ്ടാക്കി കൊടുക്കേണ്ടത്? മറ്റൊരു കാര്യം ഞാൻ ചോദിക്കട്ടെ, രാഷ്ട്രീയ ചോദ്യമാണ്.
രണ്ടായിരത്തി പതിനാറിന് മുമ്പാ, അത് കഴിഞ്ഞ് അംഗീകാരം നേടിയെടുത്തു എന്നാ പറഞ്ഞത്.
രണ്ടായിരത്തി ഇരുപത്തിനാലിലാണ് ശമ്പളം കിട്ടുന്നില്ല എന്ന് പറഞ്ഞ് ഇവിടുത്തെ വിദ്യാർത്ഥികൾ സമരം ചെയ്തത്.
ശരി.
ഈ കഴിഞ്ഞ മാസമാണ്.
ഓക്കേ.
ആ സമരത്തിനെ ആ സമരത്തിനെ അനുകൂലിച്ച് സംസാരിച്ച്, ആ സമരത്തിന് വേണ്ടി ഇടതുപക്ഷത്തിനെതിരായി സംസാരിച്ച, സർക്കാരിനെതിരെ സംസാരിച്ച ഞങ്ങളുടെ പ്രിയപ്പെട്ട നേതാവായിരുന്ന ഡോക്ടർ സരീരാണ് ഇന്ന് ഇടതുപക്ഷത്തിന്റെ സ്ഥാനാർത്ഥി.
ഇനി ഇവിടെ നിന്ന് അഴിവണ്ട, വാ നമുക്ക് അങ്ങോട്ട് മാറിയിക്കാം.
തൽക്കാലം ഇത്രയും മതി, വരട്ടെ.